ഇന്ത്യയിൽ വളരെ ചുരുക്കം പേർ മാത്രം ചെയ്യുന്ന ഒരു ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും നമ്മൾ പ്ലാസ്റ്റിക് അമിതമായിട്ട് ഉപയോഗിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും ഇടയിലുള്ള ഒരു കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാൻസർ കേസുകളിൽ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ശതമാനം വരെ ഒരു വലിയ വർധനവുണ്ടായിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിനെ സംബന്ധിച്ചിടത്തോളം അത് നിർമ്മിച്ച രാജ്യങ്ങൾ പോലും അതിൻ്റെ ഉപയോഗം നിർത്തിയിരിക്കുകയാണ്. ഇവിടെ പ്ലാസ്റ്റിക് നിരോധിച്ചതിൻ്റെ ഫലമായിട്ട് ബയോഡിഗ്രേഡബിൾ പ്ലാസ്റ്റിക്കിന് മുപ്പത് ശതമാനം വർധനവുണ്ടായിട്ടുണ്ട്. എന്നാൽ നാം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ഉൽപ്പന്നം നിർമ്മിക്കുന്ന റോ മെറ്റീരിയൽസ് ഉണ്ടാക്കുന്നവർ ഇപ്പോഴും ഇന്ത്യയിൽ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മേഖലയിൽ നിങ്ങളതിൻ്റെ ബിസിനസ് ആരംഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ഒരു അഞ്ചാറ് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ അതിൻ്റെ ഒരു മാർക്കറ്റ് ലീഡർ ആകാൻ തന്നെ കഴിയും. ഫ്യൂച്ചറിൽ ഈ ഒരു ബിസിനസ്സിന് ഒരിക്കലും ഒരു ഡിമാൻഡും കുറയില്ല. ഇതൊരിക്കലും മുങ്ങിപ്പോകുന്ന ഒരു ബിസിനസ്സുമല്ല. ഈ ഒരു ബിസിനസ് എങ്ങനെ ആരംഭിച്ചാൽ അതിലൂടെ എത്രത്തോളം പ്രോഫിറ്റ് ഉണ്ടാക്കാം, എത്രത്തോളം ചിലവാകും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. പൂർണ്ണമായിട്ടും കാണുക. ബയോഡിഗ്രേഡബിൾ പ്ലാസ്റ്റിക്കിനെ പറ്റി പലരും പറയുന്നുണ്ട്. എന്നാൽ ഇത് നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഗ്രാനുൾ എങ്ങനെ നിർമ്മിക്കാമെന്ന് അധികം ആരും പറയാറില്ല. ഇന്ന് അമേരിക്ക, ചൈന, യൂറോപ്പ് എന്നിവിടങ്ങളിലൊക്കെ ചോളം ഉപയോഗിച്ച് നിർമ്മിച്ച ബയോഡിഗ്രേഡബിൾ പ്ലാസ്റ്റിക്കിന് വലിയ ഡിമാൻഡുണ്ട്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഗ്രാനുൾ നിർമ്മിക്കുന്ന വലിയ ആൾക്കാരൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ എക്സ്പോർട്ടിംഗ് ബിസിനസ് നിങ്ങൾക്കൊരു മികച്ച ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ കോൺ ഗ്രാനുൾ നിർമ്മിക്കുന്ന ഒരു ബിസിനസ് ആശയമാണ് നമ്മൾ പറയുന്നത്. ഇതെന്ന് പറയുന്നത് ഒരുതരം റോ മെറ്റീരിയൽ ആണ്. ഇതുപയോഗിച്ചുകൊണ്ട് ബയോഡിഗ്രേഡബിൾ പ്ലാസ്റ്റിക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഉൽപ്പന്നം എന്ന് പറയുന്നത് ചോളത്തിൽ നിന്നാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ചോളം തന്നെയാണിത്. അപ്പോൾ ഈ ഒരു ചോളത്തിൽ നിന്നുള്ള ഗ്രാനുൾ ഉപയോഗിച്ചുകൊണ്ടാണ് ബയോഡിഗ്രേഡബിൾ പ്ലാസ്റ്റിക് ഉണ്ടാക്കാൻ സാധിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഏഴാമത്തെ വലിയ ചോളം ഉൽപ്പാദകരാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ എവിടെ പോയാലും നിങ്ങൾക്കിത് വളരെ കുറഞ്ഞ നിരക്കിൽ വാങ്ങാൻ കിട്ടും. ഈ കോൺസ്റ്റാർച്ചിനെ സംബന്ധിച്ചിടത്തോളം ഇതിന് പ്ലാസ്റ്റിക് പോലെയുള്ള ഒരു പ്രത്യേക ഗുണമുണ്ട്. ഇതിനെ തെർമോ ഇലാസ്റ്റിസിറ്റി എന്നാണ് പറയുന്നത്. പ്ലാസ്റ്റിസൈറസുകൾ ഉപയോഗിച്ച് ഇതിനെ ഏത് രൂപത്തിലേക്ക് വേണമെങ്കിലും മാറ്റാൻ കഴിയും. കോൺസ്റ്റാർച്ച് ഒരു കിലോയ്ക്ക് മുപ്പത് രൂപ മുതൽ നാൽപ്പത് രൂപ വരെ നിങ്ങൾക്ക് വിപണിയിൽ വാങ്ങാൻ കിട്ടും. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ പ്രോസസ്സിംഗ് യൂണിറ്റും ആരംഭിക്കാൻ സാധിക്കും. ഇതിൻ്റെ രണ്ടാമത്തെ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് പ്ലാസ്റ്റിസൈസറാണ്. കോൺസ്റ്റാർച്ച് വളരെ കടുപ്പമുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ അത് വളരെ പെട്ടെന്ന് പൊട്ടിപ്പോകും. ഇതിനെ വഴക്കമുള്ളതാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിനെ നിങ്ങൾക്ക് ഗ്ലിസറോൾ, സോർബിറ്റോൾ, സിട്രിക് ആസിഡ് പോലെയുള്ള പ്ലാസ്റ്റിസറൈസറുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഗ്രാനുലിൻ്റെ വഴക്കവും അത് മണ്ണിൽ അഴുകിച്ചേരുന്നതിനുള്ള കഴിവുമൊക്കെ ഈ പ്ലാസ്റ്റിസറൈസറുകളെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇത് കൂടുതൽ ഉപയോഗിക്കുന്തോറും കൂടുതൽ വഴക്കം കിട്ടും. അപ്പോൾ ഇതിന് വിപണിയിൽ അൻപത് രൂപ കിലോയ്ക്ക് വിലയുണ്ട്. ഗുണമേന്മ അനുസരിച്ച് അതിൻ്റെ വിലയിൽ വ്യത്യാസങ്ങളുണ്ടാകാം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിന് ആദ്യം നിങ്ങളുടെ സ്റ്റാർച്ച് ഉണക്കി പൊടിക്കണം. പൊടിച്ചതിന് ശേഷം ഇതൊരു ദ്രാവക രൂപത്തിലാക്കി പേസ്റ്റ് ഉണ്ടാക്കണം. തുടർന്ന് നമുക്ക് ഒരു മെഷീൻ ആവശ്യമാണ്.
എക്സ്ട്രൂഡർ മെഷീൻ എന്നാണ് ഇതിനെ പറയുന്നത്. ഈ മെഷീൻ നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു മെഷീൻ വാങ്ങുന്ന സ്ഥലത്ത് തന്നെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ള ട്രെയിനിങ്ങുകൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇത് വാങ്ങാൻ ശ്രമിക്കുക. കാരണം വീഡിയോയിൽ നിങ്ങൾക്കത് പറഞ്ഞു പോയാൽ നിങ്ങൾക്കത് മനസ്സിലാകണമെന്നില്ല. അപ്പോൾ അതൊരു ചെറിയ ട്രെയിനിങ് എടുത്തതിന് ശേഷം നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും, വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല. ഈ ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്ലാസ്റ്റിക് ഗ്രാനുലുകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഒരു ഗ്രാനുലിൻ്റെ വലുപ്പം എന്ന് പറയുന്നത് zero point five M M മുതൽ മൂന്ന് എം എം വരെ ആകാം. ക്വാളിറ്റിയും അതിൻ്റെ ആവശ്യകതയും അനുസരിച്ച് നിങ്ങൾക്ക് വ്യത്യസ്ത വലുപ്പങ്ങളിൽ ഇത് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം ഇവ ഈർപ്പം തട്ടാത്ത ബാഗുകളിൽ നിങ്ങൾ പാക്ക് ചെയ്യണം. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇരുപത്തഞ്ച് കിലോ മുതൽ അൻപത് കിലോ വരെയുള്ള വ്യത്യസ്ത വലുപ്പങ്ങളിലുള്ള ചാക്കുകളൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ സമീപത്തുള്ള ബയോപ്ലാസ്റ്റിക് നിർമ്മാതാക്കൾക്കോ അന്താരാഷ്ട്ര വ്യാപാരികൾക്കോ ഒക്കെ ഇത് നിങ്ങൾക്ക് സപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ച് ബൈ പ്രോഡക്ട്സ് കൂടി ഇതിൽ നിന്ന് കിട്ടും. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കോൺ ഓയിൽ, അതുപോലെ തന്നെ ഫൈബർ എന്നിവയെല്ലാം നിങ്ങൾക്കിതിൽ കിട്ടും. അതും നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് കുറച്ച് ബഡ്ജറ്റ് ആവശ്യമാണ്. ചെറിയ തോതിൽ ആരംഭിക്കുകയാണെങ്കിൽ പോലും മെഷീനും മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങുന്നതിന് ഇരുപത്തിയഞ്ച് മുതൽ അൻപത് ലക്ഷം രൂപ വരെ ആവശ്യമായിട്ട് വരും. അപ്പോൾ അത് മെഷീനും റോ മെറ്റീരിയലും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള റേറ്റാണ്. ഇനി അല്പം കൂടി നിങ്ങൾ വലിയ തോതിൽ ചെയ്യാനാണെങ്കിൽ ഒരു കോടി രൂപ മുതൽ അഞ്ച് കോടി രൂപ വരെ ഇതിന് ആവശ്യമായിട്ട് വരും. വലിയ പ്ലാന്റാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഇത്രത്തോളം രൂപ ചിലവ് വരും. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിന് കിട്ടുന്ന ലാഭം എന്ന് പറയുന്നത് നിങ്ങൾ വാങ്ങുന്ന ചോളത്തിൻ്റെ വിലയും നിർമ്മാണ ചെലവുകളെയും ഒക്കെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മാർക്കറ്റിൽ ഇതിന് കുറഞ്ഞത് നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ പ്രോഫിറ്റ് എടുക്കാവുന്നതാണ്. അതതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചായിരിക്കും ഇരിക്കുന്നത്. നിങ്ങൾക്ക് കിലോയ്ക്ക് എൺപത് രൂപ നിരക്കിലൊക്കെ ഇത് വിൽക്കാൻ സാധിക്കും. ഒന്നൊന്നര വർഷം കൊണ്ട് തന്നെ നിങ്ങൾ മുടക്കിയ മുഴുവൻ തുകയും നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാനും സാധിക്കും. ബയോഡിഗ്രേഡബിൾ പ്ലാസ്റ്റിക്കിന് പാക്കേജിംഗ് വ്യവസായത്തിലും മെഡിക്കൽ വ്യവസായത്തിലും വലിയ ഡിമാൻഡുണ്ട്. ഈ വ്യവസായങ്ങളിൽ പ്രവർത്തിക്കുന്ന കസ്റ്റമേഴ്സിനെ നിങ്ങൾ ലക്ഷ്യമിടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വിൽക്കാനും നല്ല പ്രോഫിറ്റ് എടുക്കാനും സാധിക്കും. ഇപ്പോൾ ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് വേണ്ട രജിസ്ട്രേഷൻസും ലൈസൻസും ഒക്കെ നിങ്ങൾ തീർച്ചയായിട്ടും എടുത്തിരിക്കണം. ഇപ്പോൾ ഇതിന് മെഷീൻ വാങ്ങുന്നതിനൊക്കെ നിങ്ങൾക്ക് സബ്സിഡിയും കാര്യങ്ങളൊക്കെ കിട്ടുമെങ്കിൽ അതെല്ലാം അന്വേഷിക്കുക. നിങ്ങളുടെ അടുത്തുള്ള ലോക്കൽ മാർക്കറ്റുകളിൽ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ റോ മെറ്റീരിയൽ വാങ്ങാൻ സാധിക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്നൊക്കെ ഇത് വാങ്ങാൻ സാധിക്കും. ഇതിൻ്റെ എല്ലാ മെഷീനുകളും ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പ്രധാനമായിട്ടും ഒരു crusher, extruder, dryer, packaging machine എന്നിവയാണ് ഈ ഒരു ബിസിനസ്സിന് ആവശ്യമായിട്ട് വരുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് ഓൺലൈനിൽ കിട്ടും. ഒരു ബിസിനസ് ആശയം, ഇങ്ങനെ ഒരു ബിസിനസ് ഉണ്ട് എന്നും ഇത് അധികം ആരും ചെയ്യാത്തൊരു ബിസിനസ്സാണ് എന്നും ഉള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഈ ഒരു ബിസിനസ് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ബിസിനസ്സിനെ പറ്റി നിങ്ങൾ കൂടുതൽ അന്വേഷിച്ചിരിക്കണം. അന്വേഷിച്ച് മാക്സിമം കാര്യങ്ങൾ കളക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്കത് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ചെയ്യുക. ഏത് ബിസിനസ്സും ചെയ്യുന്നതിന് മുമ്പ് നല്ലൊരു ഗവേഷണം തീർച്ചയായിട്ടും നടത്തിയിരിക്കണം. അത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരുടെ ഉപദേശങ്ങൾ തീർച്ചയായിട്ടും തേടിയിരിക്കണം. അതിനുശേഷം നിങ്ങളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ മാത്രം ചെയ്യാവൂ. ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.